രണ്ടാമത്തെ മത്സരം ലക്നൌവും രാജസ്ഥാൻ റോയൽസും തമ്മിലായിരുന്നു. ലക്നൌവിലായിരുന്നു മത്സരം നടന്നത്. ടോസ് ലഭിച്ച രാജസ്ഥാൻ റോയൽസ് ലക്നൌവിനെ ബാറ്റിംഗിന് അയക്കുന്നു. തുടക്കത്തിൽ തന്നെ ബോൾട്ട് ഡികോക്കിനെ പുറത്താക്കുന്നു. ഡികോക്ക് പുറത്തായതിനു ശേഷം സ്റ്റോണിസ് എത്തുന്നു. കഴിഞ്ഞ മത്സരത്തിൽ ചെന്നൈക്കെതിരെ കളം നിറഞ്ഞു കളിച്ച് സെഞ്ചുറി അടിച്ച് ലക്നൌക്ക് ചെന്നൈയിൽ നിന്ന് വിജയം പിടിച്ചെടുത്ത സ്റ്റോണിസിനെ വെറും പൂജ്യനാക്കി സന്ദീപ് ശർമ്മയുടെ പന്തിൽ മടക്കുന്നു രാജസ്ഥാൻ റോയൽസ്. സഞ്ജുവിന്റെ തന്ത്രങ്ങളുടെ മുന്നിൽ ഒരിക്കൽ കൂടി ലക്നൌ പരാജയപ്പെടുന്നു. എന്നാൽ ക്യാപ്റ്റൻ രാഹുൽ പരാജയം സമ്മതിക്കാൻ തയ്യാറായിരുന്നില്ല. അദ്ദേഹം ഒരറ്റത്ത് ഉറച്ചു നിന്നു. നാൽപ്പത്തെട്ട് പന്തുകളിൽ എഴുപത്തിനാല് റൺസ് എടുത്ത് ഇന്നിംഗ്സ് മുന്നോട്ട് കൊണ്ടുപോയി. കൂട്ടിനായി ഹൂഡ എത്തിയപ്പോൾ സ്കോറിംഗിന് വേഗത കൂടി. അദ്ദേഹം മുപ്പത്തൊന്ന് പന്തുകളിൽ അൻപത്തൊന്ന് റൺസ് എടുത്തു. ടോട്ടൽ ലക്നൌക്ക് പൊരുതാവുന്ന ഒരു മികച്ച ടോട്ടൽ പടുത്തുയർത്താൻ കഴിഞ്ഞു. നൂറ്റി തൊണ്ണൂറ്റി ആറ് എന്ന സ്കോർ. നൂറ്റി തൊണ്ണൂറ്റിയേഴ് എന്ന വിജയലക്ഷ്യവുമായി ബാറ്റിംഗിനിറങ്ങിയ രാജസ്ഥാൻ റോയൽസിന് മികച്ച തുടക്കമാണ് ലഭിച്ചത്. ബട്ട്ലറും ജയ്സ്വാളും മോശമാക്കിയില്ല. പതിനെട്ട് പന്തിൽ ഇരുപത്തിനാല് റൺസുമായി ജയ്സ്വാളും പതിനെട്ട് പന്തിൽ മുപ്പത്തിനാല് റൺസുമായി ബട്ട്ലറും ഔട്ടായെങ്കിലും പിന്നീട് വന്ന ക്യാപ്റ്റൻ സഞ്ജു സാംസൺ ഒരു ക്യാപ്റ്റന്റെ ഉത്തരവാദിത്തം എങ്ങനെ ഗ്രൗണ്ടിൽ കാണിക്കണം, ക്രീസിൽ കാണിക്കണമെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചു. അദ്ദേഹം നല്ലൊരു ഇന്നിങ്സ് ആണ്. ആ ഒരു ഇന്നിങ്സിന്റെ പ്രത്യേകത എടുത്തു പറഞ്ഞേ മതിയാകൂ. കാരണം ഓപ്പണേഴ്സ് ഇരുവരും പെട്ടെന്ന് പുറത്തായി, കൂട്ടിനെത്തിയ പരാഗും പുറത്താകുന്നു. അവിടെയാണ് ഒരു ക്യാപ്റ്റന്റെ ഇന്നിങ്സ് നമുക്ക് എടുത്തു പറയേണ്ടി വരുന്നത്. അദ്ദേഹം തന്നെയാണ് കളിയിലെ ക്യാമൻ. മുപ്പത്തിമൂന്ന് പന്ത് നേരിട്ട് എഴുപത്തി ഒന്ന് റൺസ് എടുത്തു. നാല് പട്ടുകൂറ്റൻ സിക്സറുകളുണ്ടായിരുന്നു, ഏഴ് ഫോറുകളുണ്ടായിരുന്നു. ഇന്ത്യൻ സെലക്ടർമാർക്ക് ഇനിയും കണ്ണു തുറക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് മറ്റൊന്നും പറയാനില്ല. തുടർച്ചയായ അപരാജിത വിജയവുമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് രാജസ്ഥാൻ റോയൽസിന്റെ ക്യാപ്റ്റൻ സഞ്ജു സാംസൺ. കളിച്ച ഒൻപത് കളികളിൽ ഒരു കളി മാത്രമാണ് പരാജയപ്പെട്ടത്. ബാക്കി എല്ലാ മത്സരങ്ങളും ആധികാരികമായി തന്നെ വിജയിച്ചിരിക്കുന്നു. എന്നാൽ പരാഗ് ഔട്ടായതിനു ശേഷം സഞ്ജുവിന് കൂട്ടായെത്തിയ ജൂറൽ മികച്ചൊരു ഇന്നിംഗ്സ് ആണ് ഇന്ന് കളിച്ചത്. ഇത്രയും നാൾ അത്ര മികച്ചൊരു ഫോമിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ജുറൽ ഇന്ന് മുപ്പത്തിനാല് പന്തുകൾ നേരിട്ട് അദ്ദേഹം അൻപത്തിരണ്ട് റൺസ് എടുത്തു. രണ്ട് സിക്സറുകളും അഞ്ച് ഫോറുകളും അടക്കം. അതുകൊണ്ട് തന്നെ രാജസ്ഥാൻ റോയൽസിന്റെ വിജയം എളുപ്പമായി. ക്യാപ്റ്റനും ജൂറലും കൂടി മികച്ച ഒരു കൂട്ടുകെട്ടാണ് പടുത്തുയർത്തിയത്. അതുകൊണ്ട് തന്നെ രാജസ്ഥാൻ റോയൽസിന്റെ ഒരു ഏകപക്ഷീയ വിജയമായിരുന്നു. പത്തൊൻപത് ഓവറിൽ ഏഴ് വിക്കറ്റിന്റെ മികച്ച വിജയത്തോടെ ഒന്നാം സ്ഥാനത്ത് തുടരുന്നു രാജസ്ഥാൻ റോയൽസ്. എന്നാൽ കളിയിലെ താരമായി തിരഞ്ഞെടുക്കപ്പെട്ട സഞ്ജു സാംസൺ പ്രശംസ കൊണ്ട് മൂടിയത് ബൗളേഴ്സിനെയാണ്. ബൗളർമാരാണ് കളി പിടിച്ചത്. പ്രത്യേകിച്ച് ഡെത്ത് ഓവറുകളിൽ നന്നായി അവർ പന്തെറിഞ്ഞു. അതുപോലെ തന്നെ ഫോമിലേക്ക് വന്ന ജൂറലിന്റെ ഇന്നിംഗ്സിനെ കുറിച്ചും സഞ്ജു സാംസൺ എടുത്തു പറഞ്ഞു. എന്നാൽ ജൂറൽ പറഞ്ഞത് ഇതിന്റെ ക്രെഡിറ്റ് തന്നെ വിശ്വാസമർപ്പിച്ച എന്റെ ടീമിനും എന്റെ ക്യാപ്റ്റനുമാണ്. ഫോമിലല്ലാതിരുന്നിട്ടും തന്നെ ടീമിന്റെ കൂടെ നിർത്തിയതിന്, തന്നെ വിശ്വസിച്ചതിന് നന്ദി ക്യാപ്റ്റൻ എന്ന് അദ്ദേഹം അറിയിച്ചു.